എല്ലാവർക്കും നമസ്കാരം ബഹുമാനപ്പെട്ടു ഓരോരുത്തരും ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നു ഞാൻ ഞടുത്തത് ഒരുവിശിയാണ് മൂന്ന് സ്ത്രീകളുടെ ഇടയ്ക്ക് എവിടെ നിന്ന് പുരുഷൻ ശ്വാസം ഒരുപാട് പ്രസംഗിക്കാനുള്ള ഒരു വേദിയല്ല അതൊക്കെ അറിവും പാണ്ഡ്യത്തി ഉള്ളവരും ധാരാളം വായനാശേരി ഉള്ളവര് വളരുന്ന കേരളത്തെക്കുറിച്ചും വളരുന്ന ലോകത്തെ കുറിച്ചും ഒക്കെ വ്യക്തമായി കാഴ്ചപ്പാടുള്ളവർക്ക് സംസാരിക്കേണ്ട ഒരു വേദിയാണ് എന്നെ സംബന്ധിച്ച് ഞാനൊരു കലാകാരിയായിട്ട് വന്നു അപ്രതീക്ഷിതമായിട്ട് വന്നു എങ്കിലും അന്ന് ഉണ്ടായിരുന്ന കുലുക്കന്മാർക്ക് തുല്യമായ ഡയറക്ടേഴ്സിൻ്റെയും റൈറ്റേഴ്സിൻ്റെ ഒക്കെ എന്താ പറയുന്ന അവരുടെ ഒരു പ്രോത്സാഹനവും പിന്തുണയും കൊണ്ടാണ് ഞാൻ ആർട്ടിസ്റ്റായത് അന്ന് സ്ത്രീ സംവിധായകരാരും തിരയില്ലെന്ന് തന്നെയാണെങ്കിൽ പറയാം തമിഴിൽ ഒരേ ഒരു ഡയറക്ടറുടെ സിനിമ ഞാൻ അഭിനയിച്ചു ശ്രീപ്രിയ ഡയറക്ട് ചെയ്തൊരു സിനിമ ടത്തി വരുന്നതിന് മുമ്പ് അല്ലാതെ ഒരു ഫീമെയിൽ ഡയറക്ടർ എന്ന് പറയുന്ന ഞാൻ വർക്ക് ചെയ്തിട്ടില്ല പറയുന്നില്ല അടുത്ത സമയത്ത് വേറൊരു സംസാരം ഉണ്ടായി സംവിധായകൽ ഡയറക്ടർന്ന് പറയണ്ട അപ്പൊ പിന്നെ സംവിധായിക എന്ന് മാത്രം പറഞ്ഞാൽ അവ രണ്ടു ആവൂ അപ്പോഴും സംവിധായകൻ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ ഇംഗ്ലീഷ് വരുമ്പോ ആക്ടർ പോലീസ് ഓഫീസർ ഡോക്ടർ എന്നൊക്കെ പറയാൻ നമ്മുടെ ഭാഷയിൽ പുല്ലിങ്ങും സ്ത്രീലിംഗും കൃത്യമായിട്ട് പറഞ്ഞല്ലോ ഒക്കത്തുള്ളൂ അപ്പൊ എന്നാൽ സംവിധായക എന്ന് പറഞ്ഞാൽ സംവിധാനം കൂടെ ചേരുന്ന എല്ലാ കോംപ്ലിക്കേഷൻസിലോട്ടാണ് പിന്നെയും പിന്നെയും അപ്പൊ അതുകൊണ്ട് വലുതാ സംവിധായകർന്ന് തന്നെ പറയാം അതാണ് നല്ലത് അതൊരു ഐഡന്റിറ്റി കൂടെ ആവുമല്ലോ പക്ഷെ എന്തോ ഞാൻ ഇത്രയും നാളത്തെ എന്റെ കരിയറിൽ കുറച്ചെങ്കിലും ഫീമെയിൽ ഡയറക്ടേഴ്സിന്റെ സിനിമയിലേക്ക് അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട് മലയാളത്തിലാണെങ്കിൽ നമ്മുടെ അഞ്ജലി ഫസ്റ്റ് ചെയ്ത ഫിലിം മഞ്ചാട്ടി ഗുരു അതുപോലെ തെലുങ്കിത് നന്ദിനി റെഡ്ഡി അവരൊക്കെ കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്യുന്നവരാണ് പലരും പറയുന്ന വെച്ചാൽ സ്ത്രീ സംവിധായകയാകുമ്പോ ഒരു വിഭാഗത്തെ മാത്രം എന്താ പറയുക നിരസിപ്പിക്കുന്ന സിനിമകളായിരിക്കും അതെന്ന് പറഞ്ഞാൽ വലിയ ഈ സാധാരണ ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്കൊക്കെ വരുന്ന പോലെയുള്ള ഓഡിയൻസിനെ പ്രതീക്ഷിച്ചുള്ള സിനിമകളല്ല എന്നൊക്കെ പക്ഷെ അങ്ങനെ സിനിമ ചെയ്തവരുടെ ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു നമുക്ക് ഇപ്പം ഇല്ല മരണപ്പെട്ടുപോയി വിജയ നിർമ്മല എന്ന് പറയുന്ന പ്രശസ്തയായ നടി അവര് ഭാർഗവി നിലയം എന്ന വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമയിൽ നായികയായി മലയാളത്തിലും അഭിനയിച്ചു തെലുങ്കിൽ ഒത്തിരി സിനിമകൾ ചെയ്തു മിക്കൊന്നും ഏകദേശം ഒരു നൂറോളം സിനിമകൾ അവർ ചെയ്തിട്ടുണ്ടാവും അതെങ്ങും ആരും ശ്രദ്ധിക്കോ പറയുകയോ ചെയ്ത് ഞാൻ കണ്ടില്ല അത് എന്നെ വിഷമിച്ചിട്ടുണ്ട് അത് അന്നത്തെ കാലത്ത് നല്ല ശ്രദ്ധിക്കപ്പെട്ട സിനിമകളായിരുന്നു താനും പിന്നെ ഇപ്പോ വലിയ പരാതികളൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് ഡയറക്ടേഴ്സ് നമുക്ക് സ്ത്രീകൾ മലയാളത്തിൽ ഇപ്പൊ എത്തുന്നുണ്ട് പിന്നെ സാങ്കേതിക രംഗത്തെല്ലാം തന്നെ സ്ത്രീകൾ വരണം ഡയറക്ഷന് മാത്രമല്ല ചേച്ചി അല്ലാതെ മറ്റൊരു സ്ത്രീയുടെ പേര് വലുതായിട്ട് പറഞ്ഞ് നമ്മളിപ്പോ കേട്ടില്ല സോറി ഞാൻ അറിയാത്തതാണോ ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല ഉണ്ടോ ഇല്ല ഇങ്ങനെ ഒരു പേര് പറഞ്ഞാൽ കേട്ടില്ല അപ്പോ അങ്ങനെ ഇപ്പം ബീന ചേച്ചി അവിടെ ഭാഗത്ത് ഫെസ്റ്റിവലൊക്കെ വരുമ്പോ എല്ലാത്തിനും വിളിക്കുമായിരുന്നു എന്നെ വരും ഞാൻ പങ്കെടുത്തിട്ടില്ല എന്തോ അപ്പം ചേച്ചി പറയാൻ നിങ്ങൾ സ്ത്രീകൾ തന്നെ സഹകരിച്ചില്ലെങ്കിൽ എങ്ങനെയാ വരന്റെ ഇനങ്ങളൊക്കെ വേദിയിലോട്ടെന്ന് പറയാറുണ്ട് എന്തായാലും പരസ്പരം പരാതി പറഞ്ഞു കുറ്റം പറഞ്ഞു എന്നുള്ളതല്ലാതെ പരസ്പരം കൈകോർത്ത് നീങ്ങുക അതാവട്ടെ സംഭവം കാരണം ഞാൻ ചെയ്ത സിനിമകളൊക്കെ ഒരുപാട് പുരുഷന്മാരെ ഡയറക്റ്റ് ചെയ്ത സിനിമകളല്ലേ റൈറ്റേഴ്സും അവരായിരുന്നുണ്ട് അവരെനിക്ക് നല്ല എന്റെ സാന്നിധ്യം അറിയിക്കാൻ പറ്റുന്ന സിനിമകൾ തന്നു നായിക പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യാൻ ഞാൻ ഓപ്ഷൻ ഒന്നും അങ്ങനെ തെരഞ്ഞെടുത്തൊന്നും ചെയ്തൊന്നുമല്ല അവരെ തിരഞ്ഞെടുത്താണ് പിന്നെ അത് കഴിഞ്ഞപ്പം ഞാൻ കുറെ കുറേശെ കുറേശ്ശെ അവരുടെ ഉപദേശം കൊണ്ടും അല്ലെങ്കിൽ അതുപോലെയുള്ള ഗുരു നല്ല ഡയറക്ടേഴ്സും അല്ലെങ്കിൽ നല്ല റൈറ്റേഴ്സും മാധ്യമ പ്രവർത്തകരും ഒക്കെ പറഞ്ഞിട്ടാണ് ഈ വെറുതെ വന്നു പോകുന്ന റോൾസിൽ ചെയ്യേണ്ട കുറവിശ്വേ ഒരു സീൻ വന്നാലും ഉർവശിയുടെ പ്രസൻസ് അറിയിക്കാൻ പറ്റുന്ന പോലെ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന്റെ പ്രസൻസ് കൊണ്ട് സിനിമയുടെ വിജയത്തിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും ആകാൻ പറ്റുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഞാൻ അത്തരം സിനിമകളിലേക്ക് കുറെ ശക്തി നീങ്ങി ഒരു സൈഡി കൂടെയൊക്കെ അതുകൊണ്ടാണ് ഇവിടെ സ്റ്റാർസ് എന്ന് പറയുന്ന നായകന്മാരോടൊപ്പം ഒരുപാട് സിനിമകൾ പിന്നെ ഏകദേശം ഇരുപത്തിയഞ്ച് കൊല്ലമായ തോന്നുന്നു ഞാൻ അവരൊക്കെ കൂടെ സിനിമ ചെയ്തിട്ട് എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ദൈവാനുഗ്രഹത്തിൽ നീങ്ങി പോകുന്നു ഇപ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്ന കുറെ പേരെങ്കിലും ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു സന്തോഷം അതാണ് എൻ്റെ ഏറ്റവും വലിയ ബന്ധപ്പെട്ട് അപ്പൊ അതിൽ ഒത്തിരി സന്തോഷമുണ്ട് പിന്നെ ഈ ഇപ്പൊ ഈ സമയത്ത് ഇപ്പം ഒത്തിരി ഡയറക്ടേഴ്സ് വരാനുണ്ട് ഒരുപാട് കടൽ കടന്ന് വന്നെത്തേണ്ടവരാണ് അത്ര പേർക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് വരാനൊക്കെ എന്ന് എനിക്കറിയില്ലേ ഈ നാല് ദിവസം കൊണ്ട് എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും ഫീമെയിൽ ഡയറക്ടേഴ്സിന്റെ സിനിമ ഒരു ഫെസ്റ്റിവലിനുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്ന തന്നെ കുറെ കൊല്ലത്തിനൊന്നും ഇങ്ങനെയൊന്നും സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലോ ഇനിയും ഇനിയും മാറും സമൂഹവും മാറും ഇവിടെ നമ്മുടെ ബഹുമാനരായ പലരും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ട് വ്യക്തി ജീവിതത്തിൽ ഞാനും കുറെ ഫേസ് ചെയ്തിട്ടുണ്ട് അപ്പോഴൊക്കെ സ്ത്രീകൾ തീർച്ചയായിട്ടും കുറ്റപ്പെടുത്തപ്പെടുന്നത് കൂടുതലും സ്ത്രീകളായിരിക്കും ഒരു സത്യ സത്യാന്വേഷണത്തിൽ നിന്ന് മാറ്റം ആറുമില്ല ആ കാര്യത്തിൽ എങ്കിൽ പോലും പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മുടെ ഒരു നിയോഗമായിട്ട് കണക്കാക്കി സ്വാതന്ത്ര്യം നാം സമൂഹത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുക എന്നുള്ള രീതിയാണ് ഞാൻ കുറച്ചുനാളായിട്ട് നോക്കുന്നത് അതുപോലെ വളരെ എന്താ പറയുന്ന ഈ ഒരുപാട് അച്ചടക്കം വേണം പെൺകുട്ടികൾക്ക് വളരും ദൂരം ആൺകുട്ടികൾക്ക് പുറത്തോട്ട് പോവാം പെൺകുട്ടികളുടെ അകത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ തന്നെയാണ് ഞാൻ വളർന്നത് അപ്പൊ കാരണന്മാരെയും പുരുഷന്മാരെയൊക്കെ ബഹുമാനിക്കുക എന്ന് തന്നെയാണ് ഓരോ തവണയും നമ്മളെ പറഞ്ഞു മനസ്സിലാക്കുന്നത് അവരുടെ അവരെ പ്രകീർത്തിക്കുക അവര് നമ്മുടെ അഭിമാനത്തിന്റെ ഭാഗമാണെന്നൊക്കെ പക്ഷെ അത് ബഹുമാനത്തിന് അർഹതയുള്ളവരെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ പറഞ്ഞു പഠിപ്പിക്കണമായിരുന്നു അത് പഠിപ്പിക്കാതെ പോയി അപ്പൊ ഇനിയുള്ള തലങ്ങളെ നമ്മൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അറിഞ്ഞാൽ അവർ അർഹിക്കുന്നുണ്ടോ എങ്കിൽ ബഹുമാനിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങളിത് സ്വയം നേടിയെടുക്കുക നല്ല പഠിച്ചു പിള്ളേർക്ക് അവർക്ക് ഇതിനൊന്നും ബുദ്ധിമുട്ടില്ല പിന്നെ ഈ മാഡം പറഞ്ഞതുപോലെ ഈ ആത്മഹത്യ ചെയ്യുക അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ കൗൺസിലിംഗ് ഉണ്ട് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഈ മൊബൈൽ ഫോണോ കാര്യങ്ങളോ ഒന്നതിലുപരി നമുക്ക് ഉദാഹരണം പറയാനും ആത്മവിശ്വാസം പകരാനുള്ള ഒരുപാട് പുസ്തകങ്ങളുണ്ട് അതിൽ നിന്നും കുട്ടികൾ ഇങ്ങനെ അകന്നു പോകുന്നത് കാരണമാണോ എന്നിട്ട് ചെറിയ മനസ്സിൽ തോന്നുന്നു കാരണം ഒരു പുസ്തകം വായിക്കുന്ന ആളുടെ ക്ഷമയോ കാര്യങ്ങളോ ഒന്നും ഇന്ന് വളരെ കുറവാണ് ഇപ്പൊ എന്റെ മോളായാലും മോനായാലും പറയാം എന്റെ മോള് ഉണ്ട് അച്ഛന പറയാ സ്റ്റേജിൽ അപ്പൊ ഈ മൊബൈലിൽ കൂടെ ഒരു സംഗതി കാണാൻ കിട്ടുന്ന ഒരു ആകാംക്ഷയും ഇതൊന്നും അത് കിട്ടുന്നില്ല പക്ഷെ എനിക്ക് ഞാൻ വായിച്ച ഒരുപാട് പുസ്തകങ്ങൾ അതെന്റെ ആയിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയാണ് അല്ലെങ്കിൽ വായനക്കാരി എന്ന് നടക്കാനല്ല അത് പങ്കുവെക്കാനുള്ള ആൾക്കാരൊന്നും ഇല്ലായിരുന്നു സിനിമയിൽ വളരെ കുറച്ച് വരിക അപ്പൊ എങ്കിലും അതിൽ നിന്ന് കിട്ടിയ ഒരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ നമുക്ക് സാധിക്കും നമ്മളിന്ന് കട്ടെടുത്തോട്ട് പോകാൻ പറ്റാത്ത പറ്റാത്തൊരു സംഗതിയില്ലേ നമ്മൾ പഠിച്ച കലയും നമ്മുടെ വിദ്യാഭ്യാസവും എന്താ പറയുക നമ്മുടെ എന്ത് വിദ്യ ആയാലും അപ്പൊ അതിനെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് അപ്പൊ ഇനിയും ഇനിയും ഇതുപോലെ കൂടുതൽ ദിവസങ്ങൾ നീളുന്ന ഫെസ്റ്റിവലുണ്ടാകണം സിനിമയിലുള്ളവരും സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരും സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും ഒക്കെ ആ നല്ല സിനിമകൾ കാണാൻ വരണം സ്ത്രീകളായിട്ടുള്ള പ്രേക്ഷകരായിരിക്കണം ഈ വേദിയിൽ കൂടുതൽ അതൊക്കെ ആഗ്രഹിക്കുന്നവരെല്ലാം നടക്കട്ടെ ദൈവാനുഗ്രഹം നന്ദി